അവരെന്തേ?
ചേച്ചി ദേ വരുന്നു.
അവിടെ റിവേഴ്സ് ഒക്കെ അടിച്ചിറങ്ങി വരണേ.
എനിക്കറിഞ്ഞൂടാ.
അമ്മൂമ്മ അമ്മൂമ്മ
അടുക്കളയിൽ.
മഴയില്ല,
പക്ഷെ മഴക്കാറുണ്ട്.
കാറുണ്ടായിട്ട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഇതിപ്പോ നാട്ടുകാർ കാണുമ്പോ നമുക്ക് തലയ്ക്ക് ഓളമെന്നല്ലേ വിചാരിക്കുള്ളൂ. ഇതെന്തരടി ഇത്? മഞ്ഞ, ചുവപ്പ്, പച്ച, ട്രാഫിക് സിഗ്നലിൽ പോയി നിക്കാം.
നമ്മള് ചൂണ്ടിടുമ്പോ മഴ പെയ്ത് എന്ത് ചെയ്യും? നീ എടുത്തിട്ട് വരുമോ റെയിൻകോട്ട്?
അപ്പൊ പിന്നെ ഇത് തന്നെയല്ലേ നല്ലേ?
ആ അതന്നെ.
എന്നാ പോവാന്ന്.
ചേച്ചി ചേച്ചി ഓർക്കണുണ്ടോ, നമ്മൾ പണ്ട് ചെറുപ്പത്തിലെ ഇതേപോലെ മഴ പെയ്യുമ്പോഴത്തേക്കും നമ്മൾ മൂന്നാലും ക്ലാസ് കട്ട് ചെയ്ത് മഴയത്ത് മീൻ പിടിക്കാൻ പോകുന്നത്. ഓഹ്, എന്നിട്ട് അന്ന് മീനൊക്കെ പിടിച്ച് തിരിച്ചു വന്ന് അമ്മയുടെ നല്ല അടിയും വാങ്ങി എത്ര ദിവസാ പനിച്ച് കിടന്ന്.
ആ, അതൊക്കെ ഒരു കാലം.
അതെ.
ഇപ്പൊ അമ്മൂമ്മയുടെ നടിമേടിക്കണം നിർബന്ധമുണ്ടാ?
ഇല്ല.
ഇവിടെ മറ്റേ ട്രാഫിക് ലൈറ്റിന്റെ സിഗ്നൽ പോലെ നിന്ന് കഴിഞ്ഞാൽ അമ്മൂമ്മ വരുമ്പോ കാലവരെ അറിയും.
ഓ, ഇനി നീ പറഞ്ഞറിയിക്കല്ലേ, പതുക്കെ.
ഓടുന്നുണ്ടോ?
പയ്യെ പറ.
ബാ.
കഴിഞ്ഞു കത്തം. ചേച്ചി അബദ്ധം പറ്റിയൊന്നും അതിലോട്ട് വീണ് പോരുത്. അങ്ങനെയാണെങ്കിൽ ഞാൻ ചൂണ്ടയെ കുറിച്ച് ഇട്ട് തരാം, വലിയ മീനെങ്കിലും കിട്ടും. അയ്യോ, എന്നാ പിന്നെ ഇവിടെ ആയാലേ?
ആ, ഇവിടെ ഇടാം.
ഓഹ്, അവിടെ ഇട്ടാ ടയറേ കിട്ടുള്ളൂടി, കുറച്ചുകൂടെ കയറ്റിടണം.
ആണോ? വേറെ കാരുടെ വെള്ളത്തിൽ കൊണ്ടുവന്നിട്ടേക്കണേ?
ടയറ്
ആര് വെള്ളത്തിൽ കൊണ്ടുവന്നിട്ടേക്കുന്നേ?
മീനില്ലേടി, പിന്നെ ടയറിന് എന്താ വന്നൂടെ? പിടിവിടെ
ഞാൻ.
കൊളുത്ത് സെറ്റായി. തീറ്റ ഓക്കേ.
നീ വേണോ?
ഇവിടെ നിന്ന് ഇട്ട് കഴിഞ്ഞാൽ ടയറേ കിട്ടത്തുള്ളൂ, അപ്പുറത്തുനിന്ന് ഇടാം. ഡേച്ചി വാ അങ്ങോട്ട് നീ. എന്താ ഇതിനു വേണ്ടി തീറ്റ ഞാൻ ഫുഡ് മാത്രം കൊടുക്കാൻ വന്നേക്കണ.
ആ
ഇടാൻ പോവാണേ.
ആ,
ഇതാ അങ്ങോട്ട് ഇട്.
അറപ്പിക്കല്ലേ.
ഇതങ്ങോട്ട്.
നീ ആമല്ലോ.
അവിടെ അനക്കൊണ്ട് ഇട്ടോ?
അനക്കുണ്ടോ? അനക്കുണ്ടേ?
അനക്കൊണ്ടില്ല. കൊത്തി വലിക്കുന്നുണ്ടോ?
ഇല്ല, ഞാൻ വലിച്ചതാ. ആരെയടി വിളിക്കണേ? വെല്ലോം വിളിച്ചാൻ പറയും. ഇവളൊക്കെ എങ്ങനെയാണോ കോളേജ് എത്തി.
ഫിഷ് ടാങ്കിലെ മീനിനൊക്കെ നമ്മൾ അങ്ങനെ വിളിക്കാറ്.
ഏച്ചി പോടി.
അതെ, ഞാൻ കുറച്ചു നേരം വെള്ളത്തിൽ കളിച്ചു.
ഏ
വെള്ളത്തിൽ കളിച്ചു.
പൊന്നു കൊച്ചേ, കുളിക്കാന്നല്ല ഞാൻ പറഞ്ഞത്.
ഓ കുഞ്ഞ് കളിച്ചോട്ടെ, കളിച്ചോ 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 കളിച്ചോ. സൂക്ഷിച്ചാ കാലൊന്നും ചൊറിയല്ലേ അവസാനം.
എന്റെ പൊന്നോ. ഉം.
സൂക്ഷിച്ചിറങ്ങട്ടോ, തെന്നിയടിച്ച് വീടല്ലേ.
ഇത് സീരിയസ് ആയിട്ട് ചോദിച്ചായിരുന്നോ?
കളിച്ചോട്ടണേ.
എടാ നല്ല രസം.
മീനുണ്ടോ? മീനുണ്ടോ? മീൻ കൊത്തുന്നുണ്ടോ?
എന്താ ബ്രാല് കൊത്തിയാ?
അല്ല, കാലെന്തോ കേറി.
ഏ? എന്തര്? ഏ?
എന്തോ കേറി കാലില്.
സൂക്ഷിച്ച് സൂക്ഷിച്ച് സൂക്ഷിച്ച്.
ദൈവമേ, എന്റെ കാല്.
ആ ആ
പതുക്കെ പതുക്കെ.
ഓരോരോത്തെ നല്ല വേദനയുണ്ട് ചെറുക്കോ.
ആ പോട്ട് പോട്ട്, സെറ്റാക്കാം സെറ്റാക്കാം. ആ ആ
ദൈവമേ, എന്റെ ചോരയൊക്കെ മിക്കവാറും ഒന്ന് വാർന്നു പോവും.
ഓ പിന്നെ ഇരിക്കണ കാലം കണക്കിന് ഒഴിവ് പോവാൻ.
എന്റെ പൊന്നു കേശു, പോയിട്ട് ഇത്തിരി തുണി എടുത്തിട്ടാ.
അല്ല പഞ്ഞിയാണെങ്കിലും മതി.
എന്ത് മുക്കി വെക്കാനാ?
എടാ അത് വെച്ച് കെട്ടാനാടാ.
മരുന്നില്ലെന്ന് പിന്നെ എന്തന്നെ?
എടേ ഒന്ന് എടുത്തിട്ട് വാ, നീ പോ.
ഓക്കെ,
ഇതാ ഇതാ പോ,
കൊല്ലാൻ നോക്കുന്നോടി.
അഴിച്ചു വെച്ചിട്ട് പോ.
ഇപ്പൊ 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 കൊണ്ടുവരാം.
അതെ മുത്തേ പൊന്നെ, നോക്കിക്കേ ചക്കരെ, തലകറങ്ങിയൊന്നും വീഴരുത് കേട്ടാ. ഇപ്പൊ ഞാൻ തലകറങ്ങി വീണാ പിന്നെ ഒന്നും ചെയ്യാനില്ല. അമ്മുമ്മ അറിയാ, എടുത്തിട്ട് നല്ല അടി തരും, ബഹളവും പ്രശ്നവും. തലകറങ്ങി വീഴല്ലേ കേട്ടാ ചക്കരെ. എന്താ പറ്റി?
നല്ല വേദനയുണ്ട് കൊച്ചേ.
സാരല്ല, പോട്ടെ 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 പോട്ടെ. ഇത്തിരി കുഞ്ഞു മുറിവല്ലേ, ഇത്തിരി പോന്ന മുറിവല്ലേ, ഇങ്ങനെ ഇങ്ങനെ ഇത്ര ഉള്ളൂ.
ഇങ്ങനെ ഇത്രേ ഉള്ളൂന്നാ.
ആ
ഇന്നാളെ ഒരു ദിവസം പച്ചക്കറി അരിഞ്ഞോണ്ടപ്പോഴത്തേക്കും കൈ മുറിഞ്ഞിട്ട് താനിവിടെ ബോധം കെട്ട് വീണില്ല. അപ്പൊ അതോ
അതുപോലെയാണ് ഇത്. അത് കത്തി കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ ആയിപ്പോയി. ഇത് പ്രശ്നം വലിയ മുറിവായിരുന്നു അത്. വീട് അതല്ലല്ലോ വിഷയം ഇവിടെ.
വലിയ മീനാണ് ഏട്ടാ.
ആടി ഇവിടെ കിടന്ന് പിടക്കണ, നീ മിണ്ടായി കൊണ്ട് മാറി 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 മാറി.
അയ്യോ ചോര. അമ്മൂമ്മേ,
മിണ്ടരുത്.
കാല് കാണീ കാല് കാണീ. അമ്മ ഓ ചോര
ഇതെന്തോ പറ്റിയതാ?
അത് കുപ്പിച്ചില്ല് കയറിയതാ.
എങ്ങനെ കുപ്പിച്ചില്ല് കയറി?
അത് നടന്നു പോകാൻ നേരത്തെ തെന്നി വീണപ്പോ കുപ്പിച്ചില്ല് കയറി. ഒന്ന് പോ, എന്താ കറിയണം നിനക്ക്.
ഒറ്റ അടി തന്നാണ്ടല്ലോ.
ചോര ചോര നിക്കണ്ടേ പിന്നെ.
പൊന്ന് ചെറു ഒന്നാമത് കഷ്ടപ്പെട്ടാണ്.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച്ചവസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.